നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു നാടൻ അച്ചാർ ഉണ്ടാക്കാം. ഈ ഒരു അച്ചാറിൻ്റെ പ്രത്യേകത, ഇതിൽ വിനീഗർ അല്ലെങ്കിൽ സുർക്കയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ പുറത്ത് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ വയറിനൊന്നും പ്രശ്നം ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ രീതിയിലുള്ളൊരു അച്ചാറാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കിലോ പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് നുറുക്കിയെടുക്കാം. മാങ്ങ നന്നായിട്ട് കഴുകിയതിൻ്റെ ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞതിൻ്റെ ശേഷം കഷ്ണങ്ങളാക്കി എടുക്കുക. ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൽ കാണിക്കുന്നില്ലേ, ഈ ഒരു വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. വളരെ ചെറിയ കഷ്ണങ്ങളാക്കരുത്. ഇതിനെ ഒരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഒരു വലിയ പ്ലേറ്റിലോ എന്തിലെങ്കിലും ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ വെയിലത്ത് വെക്കുക കേട്ടോ. വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ മീതുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. വല്ലാതെ ഒന്നും അങ്ങനെ ഡ്രൈ ആവരുത്. ഒരു 2-3 മണിക്കൂർ മാത്രം വെച്ചാൽ മതിയാവും. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമല്ലേ, അത് കാരണം ഈ ഒരു വെയിലിന് 2-3 മണിക്കൂർ വെച്ചാൽ ധാരാളമാണ് കേട്ടോ. അപ്പോൾ അത് വെയിലത്ത് വെച്ചിട്ട് ഒന്ന് വാട്ടിയതാണ്. ഒരു 2-3 മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വാടി മതി, വല്ലാതെ അങ്ങനെ ഉണങ്ങിപ്പോവുകയൊന്നും ചെയ്യരുത്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വലിയൊരു ബൗൾ എടുക്കുക, അല്ലെങ്കിൽ വലിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി വേണ്ടത് കടുക് ചതച്ചതാണ്. കടുക് പൊടിച്ചെടുക്കരുത്, നന്നായിട്ട് ചതച്ചെടുത്താൽ മതി. മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൾസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഫൈനായിട്ട് പൊടിക്കരുത്. ഈ ഒരു കപ്പിൻ്റെ 3/4 ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 250 ml കപ്പാണ് കേട്ടോ. ഇതിൽ ഒരു 3/4 ഭാഗം കടുക് ചതച്ചതാണ് എടുക്കേണ്ടത്. അപ്പോൾ കടുക് ചതച്ചതിൻ്റെ ശേഷം ഇതിൻ്റെ ഒരു 3/4 ഭാഗം എടുത്താൽ മതി. പിന്നെ എടുക്കുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി എത്രയാണോ നമ്മൾ കടുക് എടുക്കുന്നത്, ആ ഒരു കടുക് പൊടിച്ചത് ചതച്ചതിൻ്റെ ശേഷം എത്രയാണോ കടുക് എടുക്കുന്നത് ആ ഒരു അളവിൽ തന്നെയാണ് മുളക് പൊടി എടുക്കേണ്ടത്. അതായത് ഒരേ അളവിൽ മുളക് പൊടി എടുക്കുക. ആ കപ്പിൻ്റെ തന്നെ ഒരു 3/4 ഭാഗം മുളക് പൊടി എടുത്താൽ മതി. പക്ഷേ എരിവ് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ച് കുറഞ്ഞ അളവിൽ മുളക് പൊടി എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ എടുത്തത് കുറച്ച് എരിവ് കൂടുതലാണ്, അപ്പോൾ കുറച്ച് അളവ് കുറച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പിൽ ഏതാണ്ട് ഒരു അര കപ്പൊക്കെ എടുത്തിട്ടുള്ളൂ. അതായത് കടുക് എടുത്ത കപ്പിൽ ഞാൻ ഒരു അര കപ്പൊക്കെയാണ് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളക് പൊടി ആയ കാരണം കേട്ടോ. അതിൽ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത മുളക് പൊടിയാണ്, അത് കാരണം നല്ല കളറും ഉണ്ട് അത്. അപ്പോൾ ഇതേപോലൊരു ഗ്ലാസ്സിൽ അളവ് എടുക്കുക വെച്ചാൽ ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സാണ് കടുക് ചതച്ചതെടുത്തത്. അതേപോലെ എരിവിനനുസരിച്ച് ഈ ഒരു ഗ്ലാസ്സിന് 3/4 കപ്പ് ഗ്ലാസ് മുതൽ ഒരു ഗ്ലാസ് വരെ നമുക്ക് മുളക് പൊടി എടുക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി മാത്രം എരിവിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ ഇനി കടുക് പരിപ്പ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ കടുക് പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്തു. ഈ ഒരു അച്ചാറിൽ കടുകും ഉലുവയും കായൊക്കെ കൂടുതൽ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക.
ഇനി ഇതിലേക്ക് ഉലുവപ്പൊടിയാണ് ചേർക്കുന്നത്. പൊടിച്ചതിൻ്റെ ശേഷം 3 ടേബിൾ സ്പൂണും പിന്നെ 1 ടീസ്പൂണുമാണ് കേട്ടോ. 3 ടേബിൾ സ്പൂൺ പ്ലസ് 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത് ഉലുവപ്പൊടി. ഉലുവ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അത് കട്ടിക്കായ ആണെങ്കിൽ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സർ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി. ഫ്ലേവർ കുറവുള്ള കായാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ആവശ്യത്തിന് ചേർക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ്സിൽ 1.25 ഗ്ലാസ്സാണ് ഞാൻ നല്ലെണ്ണ ചേർക്കുന്നത്. നല്ലെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് തണുത്തതിൻ്റെ ശേഷമാണ് ഇതിലേക്ക് ചേർക്കേണ്ടത് കേട്ടോ. നല്ലെണ്ണ ഇങ്ങനെ ചൂടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, വല്ലാതെ ഇങ്ങനെ പുക വരുന്ന രീതിയിൽ ചൂടാക്കൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരുവിധം നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് തണുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒഴിച്ചാൽ മതി. അതായത് ഒരു 250 ml ഉണ്ടായിരിക്കും. ആ ഒരു ഞാൻ കാണിച്ച സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, സാധാരണ നോർമൽ ഗ്ലാസ്സാണത്. ആ ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് നല്ലെണ്ണ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇതിലേക്ക് ഒഴിച്ചതിൻ്റെ ശേഷം. ഇനി ഈ മാങ്ങ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം.
പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനുപയോഗിക്കുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ സ്പൂൺ കയ്യിലെ എല്ലാം നന്നായിട്ട് തുടച്ചതിൻ്റെ ശേഷം മാത്രമാണ് അച്ചാറൊക്കെ ഇടാവൂ. അതിലെങ്ങാനും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പിന്നെ പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എവിടെ ഏതിലൊന്നിലും വെള്ളത്തിൻ്റെ അംശം ജലാംശം ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ അതാ മസാലയും മാങ്ങയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഇതിങ്ങനെ നന്നായിട്ട് ആ കയ്യിൽ കൊണ്ടൊന്ന് അമർത്തിയിട്ട് ഒന്ന് അടച്ച് വെക്കുക. ഒരു 24 മണിക്കൂർ, അതായത് ഒരു ദിവസം മുഴുവൻ ഇതിങ്ങനെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ പിറ്റേ ദിവസം കാണിക്കുകയാണ്. അപ്പോൾ എണ്ണ ഇതിൻ്റെ മീതെ ഇങ്ങനെ തന്നെ തെളിഞ്ഞു വരും. പിന്നെ എണ്ണ ഇതിൻ്റെ മീതെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. എന്ന് വെച്ചിട്ട് ഇത് കുറേ അധികം എണ്ണയൊന്നുമില്ല, ഇത്രയും എണ്ണ വേണം അച്ചാറിടുമ്പോൾ. കാരണം നമ്മളിതിൽ വിനീഗറൊന്നും ഒഴിക്കാത്തതാണ്. ഈ അച്ചാറ് ഇങ്ങനെ എണ്ണ ഒരു ദിവസം മുഴുവൻ ഇങ്ങനെ വെച്ചതിൻ്റെ ശേഷം മാത്രമാണ് വേറൊരു കുപ്പിയിലേക്ക് മാറ്റാവൂ കേട്ടോ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം, എരിവ് കുറവുണ്ടെങ്കിൽ എരിവും മുളക് പൊടിയും ചേർക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നല്ല ഉണങ്ങിയ ഗ്ലാസ് ഭരണിയിലോ ജാറിലോ ഏതിൽ വേണമെങ്കിൽ ആക്കി വെക്കാം കേട്ടോ. പ്ലാസ്റ്റിക് പാത്രങ്ങളിലോ സ്റ്റീലിൻ്റെ പാത്രങ്ങളിലൊന്നും അച്ചാർ ഉണ്ടാക്കി വെക്കരുത്. ഗ്ലാസിൻ്റെ ബോട്ടിലിലോ അല്ലെങ്കിൽ ഭരണിയിലോ ആക്കി വെച്ചാൽ മതി കേട്ടോ. ഇതൊരു 2-3 ആഴ്ച ഇതേപോലെ അടച്ചു വെക്കണം. അതിൻ്റെ ശേഷം കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു മാസമൊക്കെ വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. അപ്പോഴേക്കും മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും. വൃത്തിയുള്ള സ്പൂണ് കൊണ്ട് അല്ലെങ്കിൽ കയ്യിൽ കൊണ്ടൊക്കെ അച്ചാറെടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് വേറൊരു ചെറിയൊരു കുപ്പിയിലേക്ക് എടുക്കുക. അല്ലാതെ ഒന്നിച്ചിട്ടിട്ട് ആ വലിയ കുപ്പിയിൽ തന്നെ ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ അച്ചാർ കേടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചാൽ മതി. അപ്പം നമുക്ക് വീണ്ടും കാണാം. Thank you.